വെള്ളത്തിൽ അനന്തനാഗത്തിന് മുകളിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ സ്ഥിതി ചെയ്യുന്ന budhanilkantha ക്ഷേത്രമാണ് ആ അത്ഭുത കാഴ്ച ഒരുക്കുന്നത്. ഏകദേശം അഞ്ച് മീറ്ററോളം നീളമുള്ള ഈ കരിങ്കൽ ശില്പം ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തതാണ്. ക്ഷേത്രകുളത്തിൽ ഏഴ് തലകളുള്ള അനന്തനാഗത്തിന് മുകളിൽ യോഗനിദ്രയിലാണ് മഹാവിഷ്ണു ഇവിടെ കാണപ്പെടുന്നത്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ഈ വിഗ്രഹം ഭക്തർക്ക് ഏറെ പ്രിയങ്കരവുമാണ്. ഇവിടുത്തെ ഏറ്റവും കൗതുകകരമായ ഒരു വിശ്വാസം നേപ്പാളിലെ രാജകുടുംബത്തിലെ പ്രധാനികൾക്ക് ഈ ക്ഷേത്രം സന്ദർശിക്കാൻ പാടില്ല എന്നതാണ്. ക്ഷേത്രത്തിന്റെ ദിവ്യശക്തിയെക്കുറിച്ചുള്ള ഒരു പുരാതന വിശ്വാസമാണിത്. അങ്ങനെ ചരിത്രവും വിശ്വാസവും നിഗൂഢതകളും ഒത്തുചേരുന്ന budhanilkantha ക്ഷേത്രം മഹാവിഷ്ണുവിന്റെ ശാന്തമായ ദിവ്യ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ്.